അതിഗംഭീരമായ ഒരു വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് ക്യാമറ ഉയരുന്നത്. നമുക്ക് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കേരളീയ കെട്ടിട നിർമ്മാണ ശൈലിയുടെ മഹത്തായ മാതൃകയാണ് ഈ വീട്. ആലപ്പുഴ ജില്ലയിലെ ചെത്തി എന്ന സ്ഥലത്തെ പയസ് എന്നവരുടെ വീട്. അറബിക്കടലിന് അഭിമുഖമായി പടിഞ്ഞാറേക്ക് ദർശനമായാണ് വീടുള്ളത്. പഴയതെങ്കിലും പുതുതലമുറയ്ക്ക് നവ്യമായ കാഴ്ചകളാണെല്ലാം. പഴയകാലത്തെ ഇലച്ചെടികൾ, അതിബൃഹത്തായ ഒരു മുറ്റം. കണ്ണെത്തുന്ന ദൂരത്താണ് കടൽ. അതുകൊണ്ട് തന്നെ കടപ്പുറത്തെ പഞ്ചാര മണലാണ് മുറ്റമാകമാനം. ഗൃഹനാഥനായ പയസ് എന്നവരുടെ ബാല്യകാലത്ത് അദ്ദേഹത്തിൻ്റെ അപ്പച്ചനാണ് വീട് നിർമ്മിച്ചത്. പഴയകാലത്തിൻ്റെ ഓർമ്മകളും അതിൻ്റെ സുഗന്ധവും വറ്റിപ്പോകാത്ത സുമനസ്സുകൾക്ക് മാത്രമാണ് ഇമാതിരി വീടുകൾ ഇതുപോലെ മെയിൻ്റനൻസ് ചെയ്ത് നിലനിർത്താൻ കഴിയുന്നത്. അങ്ങനെയുള്ള നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊരാളാണ് നമ്മളുടെ പയസ് ചേട്ടൻ. മുറ്റത്തൊരു ചെറിയ പൂന്തോട്ടമുണ്ട്. അതിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു ദേവദാരു വൃക്ഷവും കാണാം. നല്ല നീളത്തിൽ തെക്ക് വടക്കാണ് വീടുള്ളത്. നിരവധി മുറികളും ഹാളുകളും അതുപോലെ അടുക്കളയും ഊൺമുറിയും എല്ലാം ഉണ്ട്. നാല് മുഖാരങ്ങളോട് കൂടിയ എടുപ്പുകളാണ് വീടിൻ്റെ പ്രധാന ആകർഷണം. പഴയകാലത്തെ ഓടും പട്ടികയും കഴുക്കോലും എല്ലാം അതുപോലെ തന്നെ കേടുകൂടാതെ ഇപ്പോഴും സംരക്ഷിച്ചിരിക്കുന്നു. മുന്നിൽ സിമന്റ് തൂണുകളിൽ ഗ്രില്ല് പിടിപ്പിച്ച ഒരു ഉമ്മറം കാണാം. ആര് കണ്ടാലും ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മകളിലേക്ക് നയിക്കുന്ന ദൃശ്യങ്ങളാണ് എവിടെയും. ഒരല്പം ഉള്ളിലേക്ക് കയറി കിടക്കുന്ന സിറ്റൗട്ടാണ്. അതിനപ്പുറം അകവശത്തേക്കുള്ള പ്രധാന വാതിലുകൾ അപ്പുറവും ഇപ്പുറവും കാണാം. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നിർമ്മിച്ച കാലം മുതൽ വീട് ഇങ്ങനെ തന്നെയാണുള്ളത്. അപ്പച്ചൻ നിർമ്മിച്ച വീടിന് യാതൊരുവിധ മാറ്റങ്ങളും ഇതുവരെ പയസ്സ് ചേട്ടൻ വരുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബാല്യവും കൗമാരവും അതുപോലെ വിവാഹവും മക്കളുടെ വളർച്ചയും ഉയർച്ചയും എല്ലാം ഈ വീട്ടുമുറ്റത്തു നിന്നാണ്. മക്കളെല്ലാം വളർന്നു വലുതായപ്പോൾ പുതിയൊരു വീട്, അതായത് പുതുമട്ടിലുള്ള ഒരു വീട് നിർമ്മിക്കണമെന്ന ആവശ്യമുയർന്നു. അതിനും ഒരു പരിഹാരം പയസ്സ് ചേട്ടൻ കണ്ടു. പഴയ വീട് പൊളിക്കാതെ അതിനോട് ചേർന്ന് പുതിയ ഒരെണ്ണം നിർമ്മിച്ചെടുത്തു. സാധാരണഗതിയിൽ അങ്ങനെയല്ല നടക്കാറ്. പുതിയത് വെക്കുമ്പോൾ പഴയ വീടുകൾ ഇടിച്ചു നിരത്തപ്പെടുകയാണ് പതിവ്. എന്നാൽ ഇവിടെ പഴയ വീടിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും ഗാംഭീര്യത്തോടും കൂടി അത് ഇவ்விധം നിലനിർത്തിയിരിക്കുന്നു. വീട്ടുകാരുടെ സൗകര്യവും അവരുടെ സ്വകാര്യതയും കണക്കിലെടുത്ത് വീടിനകത്തേക്ക് കയറുന്നില്ല. ഈ കാണുന്ന കണ്ട കാഴ്ചകളെക്കാളും അതിമനോഹരമായിരിക്കാം ഒരുപക്ഷെ അകം കാഴ്ചകൾ. ഈ കാഴ്ച കാണുന്ന കൈവശം ഇമാതിരി ഒരു പഴയ വീടുള്ളവരെല്ലാം ഇതുപോലെ കഴിയുന്നതും അത് സംരക്ഷിക്കാൻ ശ്രമിക്കുക. എപ്പോഴും പറയുന്നത് പോലെ പ്രൗഢമായ നമ്മുടെ പഴയ കാലത്തെക്കുറിച്ച് പുതുതലമുറ അറിയുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യട്ടെ. ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായാൽ എല്ലാവരും നിങ്ങളുടെ ചിന്തകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പഴയകാല വീടുകളെയും ഓർമ്മകളെയും ഒക്കെ നെഞ്ചിലേറ്റി നടക്കുന്നവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.